Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എല്ലാവരും ഒത്തിരി ഇഷ്ടപ്പെട്ട ടവല് എന്ന് വെച്ചാൽ 100% എനിക്ക് പോസിറ്റീവ് റിവ്യൂ കിട്ടിയ ഒരു ടവലായിട്ടാണ് വന്നിരിക്കുന്നത്. അത് ആദ്യം വൈറ്റ് കളർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം അതിന്റെ പല കളറ് മെറൂൺ അവൈലബിൾ ആണ്, അതുപോലെ തന്നെ ബ്ലൂ അവൈലബിൾ ആണ്, പീച്ച് അവൈലബിൾ ആണ്. ഈ മൂന്ന് കളറിലാണ് ഇത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതിന്റെ വൈറ്റിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 149 ആണ്. കളർഫുൾ ആകുമ്പോഴത്തേനും അതിന്റെ റേറ്റ് 159 ആണ് വന്നിരിക്കുന്നത്. ഇത് ഉപയോഗിച്ചവർക്ക് വീണ്ടും വീണ്ടും അവർ ഓർഡർ ചെയ്യുന്നുണ്ട്. എല്ലാവരുടെയും Supportinu ഒത്തിരി നന്ദിയുണ്ട്. ഇനിയും ആവശ്യമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി നമുക്കിത് വിശദമായിട്ട് കാണാം. ആദ്യം നമ്മൾ കൊണ്ടുവന്നിരുന്നത് വൈറ്റ് ആയിരുന്നു കൊണ്ടുവന്നിരുന്നത്. നമ്മുടെ തോർത്തിന്റെ അതേ മുഴുപ്പ് തന്നെയാണ് ഇതിനുള്ളത്. ഇത്രയും മുഴുപ്പുണ്ട്. നമ്മളിങ്ങനെ നോക്കുമ്പോൾ വീതിയും നീളവും നന്നായിട്ട് ഉള്ള ഒരു മോഡലാണ്. പിന്നെ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഉപയോഗിച്ചവർക്കറിയാം. എന്ന് വെച്ചാൽ വെള്ളം നമ്മൾ കുളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം നമ്മൾ തോർത്തി എടുത്തു കഴിഞ്ഞാൽ ശകലം പോലും വെള്ളം ഇരിക്കത്തില്ല. അതുപോലെ നമ്മുടെ ഫേസൊക്കെ വൈപ്പ് ചെയ്യാനായിട്ട് ഒത്തിരി നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ വൈറ്റിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ വൈറ്റിന് ഇങ്ങനെ ഇവിടെ കരയുണ്ട്, കരയിൽ കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 149 ആണ്. പിള്ളേർക്കൊക്കെ ഒത്തിരി നല്ലതാണ്. പിള്ളേർക്ക് കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് എങ്ങും ശകലം പോലും വെള്ളം നിൽക്കത്തില്ല. അതുപോലെ തന്നെ പ്രായമുള്ളവർക്കാണെങ്കിലും തോർത്തുമ്പോഴത്തേനും എളുപ്പം അബ്സോർബ് ആയി പോവുകയും ചെയ്യും. പിന്നെ ഒട്ടും കനവില്ലാത്തതുകൊണ്ട് ഇത് എളുപ്പം ഉണങ്ങുകയും ചെയ്യുന്ന നല്ല 100% കോട്ടൺ ആയിട്ടുള്ള ഒരു ടവലാണിത്. ഇതിന്റെ റേറ്റ് 149. പിന്നെ അതിന്റെ കളർഫുള്ള് ചിലർ പറഞ്ഞു വൈറ്റ് ആയതുകൊണ്ട് എളുപ്പം ചീത്തയായി പോകുന്നുണ്ട്, കളർഫുൾ വേണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് കളർഫുള്ളും വന്നിട്ടുണ്ട്. അതിന്റെ മൂന്ന് കളറാണ് അതിന്റെ വന്നിരിക്കുന്നത്. ഒന്നാമത്തെ കളർ എന്ന് പറഞ്ഞാൽ സൈസ് എല്ലാം സെയിം തന്നെയാണ്. ഒന്നാമത്തെ കളർ എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇതൊരു മെറൂൺ കളറാണ് വന്നിരിക്കുന്നത്. കാണിക്കാം, വൃത്തി കാണിക്കാം. ഇങ്ങനെയാണ് അത് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 159 ആണ്. കളർഫുള്ളിന് 159, വൈറ്റിന് 149. അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു പീച്ച് കളറാണ് വന്നിരിക്കുന്നത്. അതിന്റെ ഇങ്ങനെയാണ്. അടുത്ത കളർ ഒരു ബ്ലൂ. എല്ലാം നല്ല കളേഴ്സുമാണ്. വൈറ്റ് ആയിരിക്കും കുറച്ച് കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നത്. വൈറ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് 149, മറ്റേത് 159 ആണ്. ഒരു പ്രാവശ്യം ഇത് ഉപയോഗിച്ച് നോക്കി കഴിഞ്ഞാൽ നമ്മൾ ഇത് മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ. അതുപോലെ തന്നെ മുടിയിലെ വെള്ളമാണെങ്കിലും നമ്മൾ കുളിച്ച് കഴിഞ്ഞിട്ട് മുടിയിലെ വെള്ളമാണെങ്കിലും ഫുള്ളായിട്ട് അബ്സോർബായിട്ട് വരുന്ന ടൈപ്പുള്ള ടവലാണ്. ഇത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്റെ ഇൻസ്റ്റാഗ്രാമിന്റെ വാട്സപ്പിന്റെ ഗ്രൂപ്പിന്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി.